പക്ഷേ ബീഹാറിൽ തോറ്റമ്പി എന്ന് പറഞ്ഞാൽ മതി.
ഓ
ആ പക്ഷേ അവിടെ ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ക്ലച്ച് പിടിക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. എന്തായാലും അതിനൊരു നേതാവാണ്, ഈ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഒരു നേതാവ് വേണമല്ലോ. അപ്പൊ ഇപ്പോൾ Samajwadi party M L A ആയിട്ടുള്ള രവിദാസ് മെഹ്റോത്ര അദ്ദേഹം പറയാണ് അഖിലേഷ് യാദവ് നയിക്കണമെന്ന്. ഈ അഖിലേഷ് യാദവിനെ കൊണ്ടൊക്കെ നയിക്കാൻ പറ്റുന്നതാണോ അങ്ങനെ ഒരു സഖ്യത്തെ? അതായത് അവിടെ പല സാധ്യതകളുമുണ്ടല്ലോ. ഇനിയിപ്പോ യു പിയിൽ ഇവർക്ക് തൂത്തുവാരണമെന്ന് പറയുന്നുണ്ട്. തൂത്തുവാരുക ആരായിരിക്കുമെന്ന് അറിയില്ല ഈ സ്ഥിതി പോവുകയാണെങ്കിൽ. അപ്പോൾ മറ്റൊരു ആളെ ചൂണ്ടിക്കാണിക്കാൻ, ഈ ഇന്ത്യ സഖ്യത്തെ നയിക്കാനായിട്ട് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാനുണ്ടോ അതിൽ? രാഹുൽ ഗാന്ധിയെ നമുക്ക് മാറ്റി നിർത്താം. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ്.
ഉം. അല്ല, അഖിലേഷ് യാദവും തേജസ്വി യാദവും ഒക്കെ, ഈ യാദവന്മാരൊക്കെ ഈ പടയാളികളായിട്ട് ഇറങ്ങിയിട്ട് ഇന്ത്യാ സഖ്യത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ തേജസ്വി യാദവ് ഏറ്റവും ചുരുങ്ങിയത് ബീഹാറിലെങ്കിലും ആ മുന്നണിയെ ഒരുമിച്ച് നിർത്തണ്ടേ? പല സീറ്റുകളിലും കോൺഗ്രസും തേജസ്വിയും തമ്മിലാണ് മത്സരം നടന്നത്.
അതെ.
അപ്പോൾ അത് അവർക്ക് ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ഇല്ല എന്നർത്ഥം. ഇനി അഖിലേഷ് യാദവിന് യു പിയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. അപ്പോൾ പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, അഖിലേഷ് യാദവിന് ഈ ലീഡർഷിപ്പ്, വലിയ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യാ സഖ്യത്തിലെ എല്ലാ കക്ഷികൾക്കും സ്വീകാര്യമായ ഒരു സ്വീകാര്യനായ ഒരു നേതാവാണ് അദ്ദേഹമെങ്കിൽ ഇതിനകം അത് വിജയിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഉം.
ഇതുവരെ ഇന്ത്യാ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം പോലും ദേശീയ തലത്തിൽ ഉണ്ടായിട്ടില്ല. ഓരോ സംസ്ഥാനത്തും അതാതിൻ്റെ അതാത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക പ്രത്യേകതകൾക്കനുസരിച്ച് കൂടിയും കുറഞ്ഞും, എന്ന് വെച്ചാൽ ഇണങ്ങിയും പിണങ്ങിയും ചേർന്നും ചേർന്നും പിരിഞ്ഞും ഒക്കെ നിൽക്കുന്ന ഒരു മുന്നണി.
ഉം. ഉം.
അതിനെ ഒരു മുന്നണിയെന്ന് ഇപ്പോഴും വിളിക്കാവുന്നൊരവസ്ഥ അതിനില്ല. ഇപ്പോൾ എൻ ഡി എ മുന്നണി അല്ലെങ്കിൽ ബി ജെ പി മുന്നണി ഇനി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും കീഴടക്കിയാൽ പോലും ഒരു അത്ഭുതവുമില്ല.
ഉം.
നരേന്ദ്രമോദി ഇനിയും തുടർച്ചയായിട്ട് ജയിച്ചു വന്നാൽ പോലും വന്നാൽ ഒരു അത്ഭുതപ്പെടാനുമില്ല. കാരണം അത് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മെറിറ്റ് മാത്രമല്ല, മെറിറ്റുണ്ട്, മെറിറ്റ് മാത്രമല്ല, പക്ഷേ പകരം തിരിച്ചു വരാൻ അപ്പുറത്തെ ആൾ വേണ്ടേ, പ്രതിപക്ഷത്തെവിടെ ആൾ വരാൻ?
ഉം.
അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴൊരു ചിത്രം എന്താ? അവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സാധനം തോ തോറ്റ തോറ്റമ്പി എന്നല്ല, വട്ടപൂജ്യമായി എന്ന് മാത്രമല്ല, ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം കുളം തോണ്ടി അടിച്ച് പിരിയാണല്ലോ.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ദുർബലമായ മനുഷ്യബന്ധങ്ങളാണ് ആ കുടുംബങ്ങൾക്കൊക്കെ. ഈ ഫ്യൂഡൽ തറവാടുകൾ തകർന്നാൽ അങ്ങനെയാണല്ലോ.
ഉം.
ഈ എം ടി വാസുദേവൻ നായർ പറയുന്നുണ്ടല്ലോ, ഇത് ഇതൊന്ന് ഈ നാലുകെട്ട് ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് തകർത്ത് നിരപ്പാക്കണം, ഇത്തിരി കാറ്റും വെളിച്ചും കടക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? അതുപോലെ അവസ്ഥയാണ്. ഇപ്പോൾ തകർക്കാൻ എളുപ്പമുണ്ട്, ഇനി ആരാണ് പകരം ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ള ആ ചോദ്യം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യാ സഖ്യത്തെ ഇനി ആർക്കെങ്കിലും നയിക്കാൻ കഴിയുമോ? ഇന്ത്യാ സഖ്യം എന്നൊരു ഒരു ശക്തി ശക്തമായ പ്രതിപക്ഷ മുന്നണി ഇന്ത്യയിൽ കെട്ടിപ്പടുക്കാനാവുമോ എന്നതാണല്ലോ ചോദ്യം.
ഉം. അതെ.
ആ ചോദ്യത്തിന് നമുക്ക് പെട്ടെന്ന് പറയാവുന്ന ഉത്തരവൊന്നുമില്ല, എളുപ്പമൊന്നുമല്ല.
കാരണം ഇന്ത്യാ സഖ്യത്തിന് ബലം നൽകേണ്ട കക്ഷികളൊക്കെ ഓരോരോ സംസ്ഥാനത്ത് അവരുടെ അജണ്ടയാണ്. എന്താ ബീഹാറിൽ സംഭവിച്ചത്? തേജസ്വിക്ക് തേജസ്വിയുടെ അജണ്ട. അങ്ങനെയാണ് എല്ലായിടത്തും. യു പി ചെല്ലുമ്പോൾ അവിടെ ഇവർക്ക് ഇവരുടെ അജണ്ട. ഈ ഓരോരുത്തർക്കും ഓരോ അജണ്ടയാണല്ലോ ഓരോ സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെയും ഡി എം കെയുടെയും അജണ്ട, kerala ത്തിൽ വരുമ്പോൾ പിണറായിയുടെയും സി പി എമ്മിൻ്റെയും അജണ്ട. ഇവിടുത്തെ പ്രതിപക്ഷവും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമല്ലേ? ഇവരെ ഇവിടെ തമ്മിൽ പൊരുതുന്നവർക്ക് എങ്ങനെയാണ് ദേശീയ തലത്തിൽ ഒന്നിച്ച് നിൽക്കുന്ന നിൽക്കണം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ സാധിക്കുമോ? ബംഗാളിൽ ചെല്ലുമ്പോൾ എന്താ? ബംഗാളിൽ ചെല്ലുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിൽക്കേണ്ടത് ഒരു മുഴുവൻ പൊരുതല്ലേ തമ്മിൽ തമ്മിൽ. കോൺഗ്രസ് കോൺഗ്രസും മമതാ ബാനർജി ശത്രുക്കളാണ്. കാരണം കോൺഗ്രസ് വിട്ടുപോകുന്ന സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് കോൺഗ്രസിനെ തോൽപ്പിച്ച് നിലംപരിശാക്കിയ നേതാവാണ് മമത. അപ്പുറത്തോ അപ്പുറത്ത് സി പി എം എന്ന കക്ഷി മുപ്പത്തഞ്ച് കൊല്ലം മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിച്ചിട്ട് ആ പാർട്ടിയെ ഇല്ലാതാക്കിയ നേതാവാണ് മമത. അപ്പോൾ അവരൊക്കെ ഇവരൊക്കെയാണ് ഒന്നിച്ചു നിൽക്കേണ്ടത്. കോൺഗ്രസും മമതയും ഇടതുപക്ഷവും ഒന്നിച്ചു നിൽക്കുന്ന മുന്നണിയല്ലേ ഇന്ത്യ മുന്നണി.
ഉം.
ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ബംഗാളാണല്ലോ, അവിടെ എന്ത് ഇന്ത്യ മുന്നണി ഇവർ നടപ്പാക്കുക? അപ്പോൾ ഇന്ത്യ മുന്നണി പ്രാദേശിക താല്പര്യങ്ങൾക്ക് അതീതമായൊരു ദേശീയ മുന്നണിയാണെങ്കിൽ അതിന് ദേശീയ കാഴ്ചപ്പാട് വേണം, ദേശീയ തലത്തിൽ സ്വീകാര്യതയുള്ള നേതൃത്വം വേണം, ദേശീയമായ അംഗീകാരമുള്ളൊരു പാർട്ടി വേണം. അങ്ങനെ വരുമ്പോൾ ആദ്യം ആരാ ചോദിക്കുക? ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനത്തും ബേസുള്ള ഒരു പാർട്ടി വേണം. ആ പാർട്ടിയാണ് കോൺഗ്രസ്.
ഉം.
ഇന്നലെ വരെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാവുന്നതാണ്. കാരണം എന്തായാലും ഇന്ത്യയിലെ മിക്കവാറും എല്ലാ വാർഡിലും ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും കണ്ടുമുട്ടും. ഇന്ത്യയിലെ എല്ലാ വാർഡിലും ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് ദേശീയ പാർട്ടി എന്ന് വിളിക്കാൻ കോൺഗ്രസ്സേ ഉള്ളൂ ദേശീയ മുന്നണിയിൽ.
ഉം.
പക്ഷേ അതിൻ്റെ ലീഡർഷിപ്പ് എവിടെ? അതിൻ്റെ ലീഡർഷിപ്പിലുള്ളത് ഇപ്പോൾ A I C C president Mallikarjun ഖാർഗെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഈ രണ്ടു പേരുടെയും സ്ഥിതി എന്താണിപ്പോൾ? പ്രതിപക്ഷ നേതാവിന് അവസരങ്ങൾ ആവശ്യത്തിന് കൊടുത്തതാണ്, അദ്ദേഹം ആവുന്ന വിധമൊക്കെ ഫൈറ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നല്ലേ ബീഹാർ തെരഞ്ഞെടുപ്പ് വരെയുള്ള അനുഭവങ്ങൾ കാണിക്കുന്നത്. ഒന്ന്, മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യക്ക് സ്വീകാര്യനല്ല. അതിൻ്റെ ഒരു കാരണം ഇന്ത്യയുടെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നൊരു ലീഡർ വന്നാൽ തന്നെ ഇന്ത്യയെ ഒരുമിച്ച് നിർത്താൻ കഴിയുള്ളൂ. ഇതുവരെ അങ്ങനെയല്ലേ? സൗത്ത് ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും ലീഡർഷിപ്പ് വന്നിട്ടുണ്ടോ? അത് വരാത്തത് വേറൊന്നുണ്ട്. ഹിന്ദി ബെൽറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സ്റ്റാലിൻ അവിടെ എത്ര വമ്പനായി പോയി പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ത്യക്കാർക്ക് അവർ അവർക്ക് അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നവനെ തന്നെയാണ് അവരാദ്യം സ്വീകരിക്കുക. അതുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ അവിടെ പോയി കന്നഡയിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടായില്ല, ഹിന്ദി സംസാരിച്ചുകൊണ്ടും ആയില്ല. അവർ ഹിന്ദി ഹിന്ദി ബെൽറ്റിൽ തന്നെ പിറക്കണം. അപ്പോൾ അങ്ങനെയുള്ള അയോഗ്യതകളൊക്കെ ഉണ്ട്. രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമായിരുന്നു. രാഹുൽ ഗാന്ധി പക്ഷേ അത് ദയനീയമായിട്ട് പരാജയപ്പെട്ട് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക്. അദ്ദേഹത്തിൻ്റെ ഗിമ്മിക്കുകളും അദ്ദേഹത്തിൻ്റെ ഈ ന്യൂജൻ മെത്തഡോളജിയൊന്നും ഈ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന് സ്വീകാര്യമല്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ അതാണ് ചിത്രം. അങ്ങനെ വരുമ്പോൾ ആര് ഇന്ത്യ മുന്നണിക്ക് വല്ല സാധ്യതയുമുണ്ടെങ്കിൽ ആർക്കാണ് നയിക്കാൻ കഴിയുക?
അതെ.
നമ്മൾ മൊത്തത്തിൽ ഇന്ത്യയെ നോക്കുമ്പോൾ, ഇന്ത്യ മുന്നണിയെ നോക്കുമ്പോൾ, അതിലെ ഘടകകക്ഷികളെയൊക്കെ നോക്കുമ്പോൾ ആർക്കെങ്കിലും അത് ആ മുന്നണിയെ നയിക്കാനുള്ള കാലിബർ ഉണ്ടെങ്കിൽ അത് മമതാ ബാനർജിക്കാണ്.
അതാണ് മമത ലേഡി ആയതുകൊണ്ട് മാത്രമല്ല, ഈ ലേഡി ലീഡർഷിപ്പിനെ കുറിച്ചും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യ ചരിത്രത്തിൽ ഈ അത് മിക്ക ലോകരാജ്യങ്ങളിലും അങ്ങനെ ഉണ്ട് കേട്ടോ. അപൂർവമായിട്ടേ വനിതകൾ നേതൃത്വത്തിൽ വരുള്ളൂ. രാഷ്ട്രത്തലവന്മാരായിട്ട് വനിതകൾ വരുന്ന അപൂർവമാണ്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാലിബർ അപാരമായിരിക്കും. അതിപ്പോൾ മാർഗരറ്റ് താച്ചറുടെ കണക്കെടുത്ത് നോക്കൂ, ചരിത്രത്തിലെ ഒരു എത്രയോ ഉദാഹരണങ്ങൾ. ഇപ്പോൾ ജപ്പാൻ പ്രധാനമന്ത്രിയുടെ കണക്കെടുത്ത് നോക്കൂ, തകൈച്ചിയുടെ, അങ്ങനെ എത്രയോ പേര്.
ഉം.
ഇപ്പോൾ ബേനസീർ ഭൂട്ടോ കുറേ കാലത്തിന് ശേഷം ബംഗ പാകിസ്ഥാനിൽ ആദ്യമായിട്ട് വനിത വന്ന ഷെയ്ഖ് ഹസീന എടുത്ത് നോക്കൂ. ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി എടുത്ത് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യമാണത്.
അതെ.
നമുക്ക് രാഷ്ട്രീയമായി ഇവരുടെ ഈ പാർട്ടികളോടൊക്കെ വിയോജിക്കാം, പക്ഷേ ആസ് എ പേഴ്സൺ, ഒരു വ്യക്തി എന്ന നിലയിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി, നിശ്ചയദാർഢ്യം, രാഷ്ട്രീയ ഇച്ഛാശക്തി, അതൊക്കെ പ്രകടിപ്പിക്കേണ്ട നേരത്തെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന, കടുത്ത തീരുമാനങ്ങൾ യുക്തമായ സമയത്ത് എടുക്കാൻ കഴിയുന്ന നേതൃത്വം, അത് എന്നും വളരെ പ്രധാനമാണ്.
ഉം.
അതിപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ എനിക്ക് യാതൊരു തർക്കവുമില്ല, എനിക്ക് രാഷ്ട്രീയമായിട്ട് ഇവരോടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്കിലും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തുല്യതയില്ലാത്തൊരു നേതാവാണ് മമതാ ബാനർജി.
ഉം. ശരിയാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അവർ തെളിയിച്ച ശക്തി, അവരുടെ ട്രാക്ക് റെക്കോർഡ്, അവരുടെ വരവ് എവിടുന്നാണെന്നറിയോ? അവർ ഇന്ത്യയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാവായിരുന്നു.
ഉം.
ഏത് കാലത്ത്? ഇന്ദിരാഗാന്ധി ജ്വലിച്ചു നിൽക്കുമ്പോൾ. അന്ന് ആരാ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ജയപ്രകാശ് നാരായണനെ പോലുള്ള, രാം മനോഹർ ലോഹിയെ പോലുള്ള വലിയ വലിയ സ്റ്റേച്ചറുള്ള ആളുകളാണ്, സൂര്യ തേജസ്സുള്ള കക്ഷികളാണ്, വമ്പിച്ച ശക്തിയുള്ളവരാണ്.
ഉം.
ജയപ്രകാശ് ദേശബന്ധു ജയപ്രകാശ് നാരായണൻ കൽക്കത്തയിൽ വന്നപ്പോൾ ഒരാളും അടുക്കാൻ കൂട്ടാക്കൂല, അദ്ദേഹത്തിൻ്റെ മുമ്പിലൊന്നും ഒരാൾ മുദ്രാവാക്യം വിളിക്കാൻ ഭയപ്പെടും. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ബോണറ്റിൽ കയറി നിന്നിട്ട് നമ്മൾ പറയില്ലേ താണ്ഡവ നൃത്തമാടുക എന്ന് പറയില്ലേ, അദ്ദേഹത്തോട് ബഹുമാനപൂർവ്വമല്ലാതെ ഒരാൾ വർത്തമാനം പറയില്ല. അങ്ങനെ അന്ന് അന്ന് പൊരുതി കയറിയ ഒരാളാണ്. പിൽക്കാലത്ത് അവരെ ആരോടാ പൊരുതി, പിന്നീട് അവർ കോൺഗ്രസിൻ്റെ നേതാവായി. കോൺഗ്രസിനോട് വിയോജിച്ച് പിന്നെ അവർ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കി. അവരെ ആരെയൊക്കെ തോൽപ്പിച്ചു? തീർച്ചയായിട്ടും കോൺഗ്രസിനെ തോൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ബംഗാളിലെ മുഖ്യ ബംഗാൾ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് അവർ റെയിൽവേ മന്ത്രിയായി, ഇന്ത്യയുടെ റെയിൽവേ മന്ത്രി, കേന്ദ്രമന്ത്രിയായി, എം പി ആയി എത്ര തവണ, ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായി.
ഉം.
സി പി എമ്മിൻ്റെ കുത്തക തകർത്തു. ഒരിക്കൽ പോലും സി പി എമ്മിന് സ്വപ്നം കാണാൻ പറ്റില്ല ബംഗാളിൻ്റെ ഭരണം. അതൊന്ന്. ഈ രണ്ട് കൂട്ടർക്കും, ഈ മൂന്ന് ശക്തിക്കുമെതിരായിട്ട് അവിടെ ഉറക്കമിളച്ച് ഇന്ത്യയിലെ മുഴുവൻ ശക്തിയും സമാഹരിച്ച് കാത്തു നിന്നിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണി. കേന്ദ്ര ഗവൺമെൻറ് തന്നെ നേരിട്ട് അമിത്ഷായും മോ നരേന്ദ്രമോദിയും സകലമാന അദാനിയുടെ പണച്ചാക്കുകളൊക്കെ എന്നിട്ടും ജയിച്ചു പോരും.
എന്തുകൊണ്ടായിരിക്കും അവർ ജയിക്കുന്നത്? ഒന്ന്, അവർ വിട്ടുവീഴ്ചയില്ലാത്ത ലീഡർഷിപ്പുണ്ട്, അവർക്ക് അപാരമായ ശേഷിയുണ്ട്. രണ്ട്, അവരുടെ കൂടെയുള്ള പലരും അഴിമതിക്കാരാണെങ്കിലും ഇന്ന് വരെ മമതാ ബാനർജിയുടെ മേലിൽ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കാം, ധാർഷ്ട്യം പറഞ്ഞിട്ടുണ്ട്, ധിക്കാരം പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ അവരെ അവർക്കെതിരെ ആരോ ആരോപണമൊക്കെ ഉന്നയിക്കാം. പക്ഷേ അഴിമതി പുരണ്ടിട്ടില്ല. വേറൊന്ന്, ഇന്ത്യയിലെ ഒരു നേതാവിനും ഉന്നയിക്കാൻ പറ്റാത്ത, അവകാശപ്പെടാൻ പറ്റാത്തൊരു ക്വാളിറ്റി അവർക്കുണ്ട്. അതെന്താണെന്നറിയോ? ഇന്ന് വരെ രാഷ്ട്രീയ ജീവിതത്തിൽ അവർ ഏത് പാർട്ടിയിലായിരിക്കുമ്പോഴും രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്ന് വരെ ഇന്ത്യയുടെ മനുഷ്യരുടെ, ഇന്ത്യൻ പൗരന്മാരുടെ നികുതി പണത്തിൽ നിന്ന് അഥവാ രാജ്യത്തിൻ്റെ സ്വത്തിൽ നിന്ന് ഒരു നയാ പൈസ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് എടുത്തിട്ടില്ല. സുതാപ്പോ പോൾ സുതാപ്പ പോൾ എന്ന് പറയുന്നൊരു ഒരു അക്കാഡമിക് ഇവരുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
ഉം.
മമതാ ദീദി എന്ന പുസ്തകത്തിൻ്റെ പേര്.
ഉം, ഉം.
ആ പുസ്തകത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു നയാ പൈസ എങ്ങനെ സർക്കാർ മന്ദിരത്തിൽ, സർക്കാർ വീട്ടിൽ താമസിക്കുന്നില്ല, സർക്കാരിൻ്റെ വാഹനം ഉപയോഗിക്കുന്നില്ല, അവർക്ക് എസ്കോട്ടില്ല,
ഉം.
ഒരു നയാ പൈസ അവർ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന്, അവർ പാർലമെൻറ്റ് മന്ദിരത്തിൽ, പാർലമെൻറ്റിൽ പോയാൽ പാർലമെൻറ്റ് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ വാടക കൊടുക്കും, സ്വന്തം ചെലവിൽ വാടക കൊടുക്കും, ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ പൈസ കൊടുക്കും.
ഉം.
എങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്ന് അത്ഭുതത്തോടെ നമ്മൾ അറിയാറ് അറിഞ്ഞാൽ നമ്മൾ കാണാത്ത ഒരു മമതാ ദീദിയുണ്ട്. അവർക്ക് അവർ ബംഗാളി ഭാഷയിൽ മനോഹരമായിട്ട് കവിത എഴുതും, പാട്ടെഴുതും. ആ പാട്ടുകൾ മ്യൂസിക് ചെയ്ത കാസറ്റുകളും സി ഡികളും ഒക്കെ വ്യാപകമായിട്ട് വിറ്റുപോകും. ബംഗാളികളത് വാങ്ങി ആഘോഷപൂർവ്വം കൊണ്ടു നടക്കും. അതിൻ്റെ അതിൻ്റെയൊക്കെ റോയൽറ്റി മാത്രമുണ്ട് കോടികൾ അവർക്ക്.
ഉം.
അവർ പറയണത് എനിക്ക് എൻ്റെ ജീവിത ചെലവ് വളരെ കുറവാണ്. കാരണം എന്താ? കുടുംബമില്ല. ഒരു ഒറ്റമുറി വീട്ടിലാണ് അവരിപ്പോഴും താമസം. എവിടെ താമസിക്കുന്നത്? കൽക്കത്തയിലെ ഏറ്റവും ആഡംബരപൂർവ്വ സൗകര്യത്തിലല്ല, നമ്മുടെ ഈ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ വിളിക്കൂലേ, സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ, ഗ്രാസ് റൂട്ട്, തൃണമൂൽ, അവർ ജീവിക്കുന്നിടത്താണ് അവർ ജീവിക്കുന്നത്.
ഉം. ഉം.
അവരുടെ ഒരു വരവുണ്ട്. രാത്രി ഞാനൊരു ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. അവർ രാത്രി എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട്, അന്നത്തെ ഔദ്യോഗിക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ആ സ്ട്രീറ്റിൻ്റെ അങ്ങേ തലക്കൽ അവർ വന്നിറങ്ങും.
ഉം.
എല്ലാ വീട്ടിലും ഏറെക്കുറെ വെളിച്ചം കെടുത്തിയിട്ടുണ്ടാവും. ആദ്യത്തെ വീട്ടിലൊരു വിളിയാണ്, അവിടുത്തെ ദീദിയുടെ പേര് അവർക്കറിയാം.
ഉം.
അത് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് ഇടും.
ഉം. ഉം.
അടുത്ത വീട്ടിലെ ആളെ വിളി. ആ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർ അവരുടെ എസ്കോട്ട് ഇറങ്ങി വരും. പോലീസില്ല, വാഹനമൊന്നുമില്ല, ആരുമില്ല. ഓരോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവരുടെ വീട്ടിലെത്തുമ്പോഴേക്ക് പത്ത് മുന്നൂറ് പേര് കൂടെ ഉണ്ടാവും. ഒരു വലിയ ജാഥ എല്ലാ ദിവസവും, ഒരു ദിവസത്തല്ല. അത്ര ജനങ്ങളുടെ കൂടെ ജീവിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവർക്ക്, അതാണ് അപാരമായ തീരുമാനമല്ലേ അത്. അതാണ് അവരുടെ ഒരു തീരുമാനം. അതുകൊണ്ട് അവർക്കിപ്പോൾ ജനങ്ങൾ അവരുടെ കൂടെ കുറേ കള്ളം മത്സരിച്ച് ഇവർക്ക് അധികാരം കിട്ടിയപ്പോൾ കുറേ അധികാരമോഹികളും ധനമോഹികളും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരൊക്കെ നിലക്ക് നിർത്താൻ അവർക്ക് പറ്റും. കാരണം വ്യക്തിപരമായി കറക്റ്റല്ല. നിൻ്റെ മുഖത്ത് നോക്കി നീ അത് ചെയ്ത് ശരിയായില്ല എന്ന് പറയാൻ പറ്റും. കാരണം നിങ്ങളും പങ്കുപറ്റിയെന്ന് പറയില്ലല്ലോ.
ഉം.
അതാണ് എൻ്റെ കാര്യം. പിന്നെ അവരുടെ ഇച്ഛാശക്തി അപാരമാണ്, തീരുമാനമെടുക്കാനുള്ള ശേഷി. ഓർമ്മയുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരാളെ കഴിഞ്ഞ ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റയാളെ തോറ്റുപോയുള്ളൂ. അതാരാ? മമതാ ബാനർജി തോറ്റു. കാരണം അധികാരിയുണ്ട്, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? സിംഗ്രൂരിൽ മറ്റേ ആ കുഴപ്പം പിടിച്ച സീറ്റുണ്ടല്ലോ, ടാറ്റക്ക് കൊടുത്ത് ഫാക്ടറി തുടങ്ങാൻ കൊടുത്ത് വലിയ വിവാദമായല്ലോ.
ഉം. ഉം. ഉം.
അവിടെ സുവേന്ദു അധികാരി സുവേന്ദു അധികാരി അവിടെ മത്സരിച്ചാൽ, എത്രയോ കാലമായിട്ട് ഇവരുടെ സ്വന്തം ആളാണ്, പിന്നെ ബി ജെ പിയിലേക്ക് പോയതാണ്.
ഉം.
സുവേന്ദു അധികാരിക്ക് അവിടെ നല്ല സ്വാധീനമുണ്ട്. സുവേന്ദു അധികാരി മത്സരിച്ചാൽ ആ സീറ്റിൽ മമതാ ബാനർജിയുടെ പാർട്ടി തോറ്റുപോകുമെന്ന് ഏറ്റവും ആദ്യം അറിയാവുന്ന ആളാരാണ്? മമതാ ബാനർജിയാണ്. മമത എന്ത് ചെയ്തു എന്നറിയോ? സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. സിംഗ്രൂർ മമതാ ബാനർജി സ്വന്തം പേരെഴുതി. അവിടെ തോൽക്കുന്നെങ്കിൽ ഞാൻ തോൽക്കട്ടെ. പക്ഷെ അത് അണികൾക്ക് കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
ആഹാ, ദീദി അവിടെ പോയി മത്സരിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോലും നമ്മൾ ജയിക്കുന്നല്ലേ അർത്ഥം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിൻ്റെ ഒരു കോൺ ആത്മവിശ്വാസം ഉണ്ടല്ലോ.
ഉം.
പതിവ് പ്രതീക്ഷ പോലെ അവർ തോറ്റു. പിറ്റേന്ന് അവർ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു, മുഖ്യമന്ത്രി അവർ തന്നെ. പക്ഷേ ആ ഒരു പരാജയം കാണുന്നിടത്ത് നിന്ന് ഒളിച്ചോടുകയല്ല നമ്മുടെ നേതാക്കന്മാരെന്താ ചെയ്യുക?
ഉം.
ഏത് പാർട്ടിക്കാരായാലും തോൽക്കുന്നുണ്ട് അവിടെ നിൽക്കൂലല്ലോ.
അതെ.
ഇവരല്ല, തോൽക്കുന്നിടത്ത് നിൽക്കേണ്ടത് ആരാണ്? ഞാൻ തന്നെയാണ്. അനുയായികളെ അല്ല തോൽക്കാൻ വിട്ടുകൊടുക്കേണ്ടത്.
അതെ.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റി ഉണ്ട് മമതാ ദീദിക്ക്. അത് ഇന്ത്യയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ എല്ലാ പാർട്ടിക്കാരോടുള്ള സ്നേഹത്തോടെ നമുക്ക് പറയാം, ഇങ്ങനെ ഒരു ലീഡർഷിപ്പ് ഉണ്ടായി കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ഇന്ത്യ മുന്നണിക്കാർക്ക് വല്ല മോഹവും ഒരു മുന്നണി ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നുള്ള അവസ്ഥയിൽ മമതാ ബാനർജിയെ മുന്നിൽ നിർത്തുകയും അവർക്ക് സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്താൽ, ഈ ഓരോ നേതാവിൻ്റെയും പ്രാദേശികമായ അജണ്ടകളൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ ഇന്ത്യയിൽ കുറച്ച് വിദൂരമായിട്ടെങ്കിലും ഒരു പ്രതിപക്ഷ മുന്നണി അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്. അത് ആലോചിക്കാൻ അവർക്ക് പറ്റിയാൽ നല്ലത്, ഇല്ലെങ്കിൽ അവർക്ക് നഷ്ടം. അത്രേ നമുക്ക് പരിഗണിക്കാൻ പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.